നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും പറയുന്ന ഒരു വാക്കാണ് ഞാൻ ഏറ്റു പറയുന്നത്. യെസ്, നമ്മുടെ സ്വന്തം വിന്നറിന് നമ്മളിവിടെ as a token of love ഒരു മൊമെന്റോ നൽകി ആദരിക്കുകയാണ്. ഫോർ that Sam ക്യൂറിന്റെ മെമ്പേഴ്സിനെ ഞാൻ ഏറെ സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഓപ്പറേഷൻ മാനേജർ ശ്രീമാൻ അഖിൽ സിദ്ധാർത്ഥ്, അതോടൊപ്പം തന്നെ മേഡത്തിനെ ഏറെ സ്നേഹപൂർവ്വം തന്നെ ഇതിനായി സ്വാഗതം ചെയ്യുന്നു.
എന്താ അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് റോസമ്മ എന്നാണ്.
റോസമ്മ.
അതെ മോനെ.
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുവാണ്. എനിക്കിവിടെ ചെറിയ ബിസിനസ്, അതായത് ലോട്ടറിയും പപ്പടവും ഒക്കെ ആയിട്ട് വെച്ചാണ്. ഞാനത് നിർത്തിയിട്ട് എൻ്റെ മോനെ കാണാനായിട്ട് 10 മണിയായപ്പോഴാണ് ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. എനിക്ക് എൻ്റെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം മോൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഈ ജനങ്ങൾ മോനെ ഹൃദയത്തിൽ ഏറ്റി എന്നുള്ളതിന് മഹത്തായ ഒരു തെളിവാണ് ഇന്ന് എൻ്റെ പൊന്നുമോൻ ഇവിടെ നിൽക്കുന്നത്. നിറഞ്ഞു സ്നേഹം തരാം, നെറുകയിലൊരു ചുംബനം നൽകാം, തീയിൽ കുരുത്തൊരു പൈതലാണ്, വെയിൽ കൊണ്ടാൽ തെല്ലുമേ വാടുകില്ല.
തീർച്ചയായിട്ടും.
എൻ്റെ പൊന്നുമോൻ്റെ ആ സ്നേഹം എക്കാലം എൻ്റെ മോൻ പടർന്ന് പന്തലിക്കട്ടെ. ദൈവം മോനെ അനുഗ്രഹിക്കട്ടെ. മോനെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് തരുമോ മോനെ?
അല്ല, ഈ
തന്നെ അതിൽ തന്നെ നമുക്കറിയാം എത്രമാത്രം മനസ്സിൽ നമ്മൾ ഏറ്റുകഴിഞ്ഞു ഈ ഒരു വ്യക്തിയെ എന്ന്.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാര.